നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മറിമായം ഫെയിം സ്നേഹ എന്ന നടിയെ മലയാളികൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. സ്നേഹയുടെ ഭർത്താവ് ശ്രീകുമാറിനെതിരെ മുൻപൊരു പീഡനാരോപണമുയർന്നിരുന്നു. നർത്തകൻ RLV രാമകൃഷ്ണനെതിരെ അധിക്ഷേപം നടത്തിയ കലാമണ്ഡലം സത്യഭാമയും നമുക്ക് പരിചയമുണ്ട്. സത്യഭാമയുടെ നാക്ക് അതൊരൊന്നൊന്നര നാക്കാണ്. അന്ന് RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സത്യഭാമയ്ക്കെതിരെ നടി സ്നേഹ ശ്രീകുമാർ രംഗത്തെത്തിയിരുന്നു. പക അത് വല്ലാത്തതാണ്. സത്യഭാമ ആ പക മനസ്സിൽ സൂക്ഷിച്ചു. എന്നിട്ടിപ്പോൾ ഒരു വീഡിയോയിൽ പച്ചത്തെറി വിളിക്കുകയാണ് നടി സ്നേഹ ശ്രീകുമാറിനെ. സ്നേഹയുടെയും ശ്രീകുമാറിൻ്റെയും പേരെടുത്ത് വിളിക്കുന്നില്ല. എങ്കിലും മണ്ഡോദരി എന്ന കഥാപാത്രം നമുക്കൊക്കെ സുപരിചിതയാണ്. ഇപ്പോൾ സത്യഭാമ വിളിക്കുന്നത് പിണ്ടോദരി എന്ന്. പിണ്ടോദരി മോളെ, നിന്നെ ഏതേലും പൊതുവേദിയിൽ വെച്ച് ഞാൻ കാണും. അന്ന് നിന്റെ ഭർത്താവ് പെണ്ണുകേസിൽപ്പെട്ടതിനേക്കാൾ കൂടുതൽ നീ വേദനിക്കുമെന്ന് സത്യഭാമ ആക്രോശിക്കുന്നു. എനിക്കെതിരെ നീയിട്ട വീഡിയോ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തൽക്കാലം ഇതിരിക്കട്ടെ. കുറച്ചൊക്കെ വിവാദങ്ങളിൽ ഞാൻ മുൻപ് പെട്ടിരുന്നു. പക്ഷേ എനിക്കത് അത്ര വിവാദമായി തോന്നിയിരുന്നില്ല. അതിൻ്റെ സത്യാവസ്ഥകളൊക്കെ ഞാൻ ലൈവിൽ വന്ന് പറയും. അന്ന് എന്നെ വേദനിപ്പിച്ച ചിലരുണ്ട്. എൻ്റെ ബന്ധുക്കൾക്ക് എന്നെ പബ്ലിക്കായി സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം മാധ്യമങ്ങളെല്ലാം കൂടി കയറി അവരെ അങ്ങ് വളയും. എങ്കിലും എൻ്റെ ബന്ധുക്കളെല്ലാം വിളിച്ച് എനിക്ക് പിന്തുണ അറിയിച്ചിരുന്നു. ആ വിവാദങ്ങളിൽ ഞാൻ തളർന്നില്ല, ഒറ്റയ്ക്ക് പോരാടി. കലാരംഗത്ത് എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് പോലും എന്നെ നേരിട്ട് സഹായിക്കാൻ കഴിഞ്ഞില്ല. കല പഠിച്ച ചിലർ എന്നെ ദ്രോഹിച്ചു. ദേഹോപദ്രവമല്ല ഞാൻ ഉദ്ദേശിച്ചത്. മാധ്യമങ്ങളിലൂടെ ഓരോന്ന് വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് മാനസികമായി ഞാൻ ബുദ്ധിമുട്ടി. കലാമണ്ഡലത്തിൽ ഓട്ടംതുള്ളൽ പഠിച്ച ഒരുത്തിയുണ്ട്. ഇവൾ ഓട്ടംതുള്ളലാണോ പഠിച്ചത് എന്ന് പോലും എനിക്കിപ്പോൾ സംശയം. പിന്നീട് ഞാൻ മനസ്സിലാക്കി അവൾ മറിമായം എന്നൊരു പരിപാടിയിൽ അഭിനയിക്കുന്ന സ്ത്രീയാണ്. വളരെ നല്ല രീതിയിൽ പോകുന്നൊരു പരിപാടി. മണികണ്ഠൻ ഉണ്ണി, നിയാസ് തുടങ്ങിയവരൊക്കെ ആ പരിപാടിയിൽ അഭിനയിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അവളെ അറിയാം. വീർത്ത കവിളും ആകപ്പാടെ ഉരുണ്ടിരിക്കുന്ന ഒരുത്തി. എന്നിട്ട് ഇവൾ വന്ന് അന്ന് പറഞ്ഞത് എന്താണ്? ഈ സ്ത്രീ മറ്റേയാളുടെ കൂടെ വന്ന് നൃത്തം കളിക്കാമോ എന്ന്. എൻ്റെ എതിർകക്ഷിയായ ആളുടെ കൂടെ. എന്താണ് എനിക്ക് കളിക്കാൻ പറ്റാത്തത്? ഞാൻ സ്ത്രീയല്ല എന്നെവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിനക്ക് ഡാൻസ് ഇൻ്റർവ്യൂവിന് അന്ന് കിട്ടാത്തത് കൊണ്ടല്ലേ ഓട്ടം തുള്ളൽ പഠിച്ചത്? നീ എന്നിട്ടിപ്പോൾ ഓട്ടം തുള്ളലാണോ തുള്ളുന്നത്? ആദ്യം നീ പഠിച്ച തൊഴിൽ നീ ചെയ്യുന്നുണ്ടോ? അത് നീ ആദ്യം ചെയ്ത് കാണിക്ക്. എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ. നീ എൻ്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാകുന്നതിന് മുൻപ് മുഖത്ത് ചായം പുരട്ടിയവളാണ് ഞാൻ. നീ സ്ത്രീ എന്ന് വിളിക്കാൻ ഞാനെന്താ പുരുഷനാണോ? പാൻറ്റും ഷർട്ടും ഇട്ട് ഞാൻ നടന്നിട്ടില്ല. നീ പോയി കേസ് കൊടുക്ക്, അപ്പോൾ ഞാൻ നിന്റെ പുറകെ വരും. നീ പഠിച്ചതൊന്ന് കളിച്ച്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു നീ തുള്ളലാണ് പഠിച്ചതെന്ന്. തുള്ളൽ ഒരു നല്ല കലയാണ്, അത് സമ്മതിച്ചു. നീ ആദ്യം അത് തുള്ള്. കഞ്ചി കുടിച്ച് ജീവിക്കാനല്ലേ നീ മറിമായത്തിൽ പോയത്? നീ വലിയ ആർട്ടിസ്റ്റാണെന്നാണല്ലോ ഇപ്പോൾ നിന്റെ വിചാരം. എന്നോട് നീ പറഞ്ഞില്ല കളിക്കാൻ. നിനക്കിപ്പോൾ എൻ്റെ കളി കാണണോ?
ഞാൻ അന്തസ്സായി എൻ്റെ തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്. നീ പറഞ്ഞ ആൾ പഠിച്ചതുപോലെ ഞാനും പഠിച്ചു. നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്ക്, ഞാൻ വന്ന് കളിച്ച് കാണിച്ചു തരാം. നീ എന്നെ പറഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡനക്കേസിൽ പ്രതിയായി, അതൊക്കെ നീ മറന്നോ? ഞങ്ങളൊന്നും അത് മറന്നിട്ടില്ല. അതിനാണ് ദൈവമെന്നൊരു ശക്തിയുള്ളത്. ഒരാളെ അറിയാതെ ഒന്നും പറയരുത്. ഒരു വ്യക്തിയെക്കുറിച്ച് സത്യമറിയാതെ ഞാനൊന്നും പറയില്ല. നീ എൻ്റെ കേസിൻ്റെ സമയത്ത് എനിക്കിട്ട് അങ്ങോട്ട് പൂശി, എനിക്കൊരവസരം കിട്ടും. ഞാനും ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ തുടങ്ങിയത് കാശുണ്ടാക്കാനല്ല. കുറേ പേരുണ്ട് ഒരു പണിയുമില്ലാത്തവർ. എന്നാൽ എൻ്റെ കയ്യിൽ അന്തസ്സുള്ളൊരു പണിയുണ്ട്. എനിക്ക് നൃത്തം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ചാനൽ തുടങ്ങി. നീ എൻ്റെ പേജ് തുറന്നു നോക്ക്, അപ്പോൾ ഡാൻസിനെക്കുറിച്ചും എൻ്റെ പരിപാടികളെക്കുറിച്ചും അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത് നിനക്ക് കേൾക്കാം. നീ വലിയ ആർട്ടിസ്റ്റാണെന്നാണ് നിന്റെ വിചാരം. നിന്റെ മുഖത്ത് ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളുന്നതാണ്. നിന്നെ എന്താ ആരും ഉർവശി ശാരദ എന്നൊന്നും വിളിക്കാത്തത്? നമുക്ക് വലിയ വലിയ നടിമാരൊക്കെയുണ്ട്. നിന്റെ പേരെന്താ നിന്റെ പരിപാടിയിൽ? നിന്റെ ഫിഗറിന് പറ്റിയ പേരാണ് ഇട്ടിരിക്കുന്നത്. എന്നെ പറഞ്ഞതിൻ്റെ 6 മാസം നിന്റെ ഭർത്താവിന് കിട്ടി. ഇപ്പോൾ നിന്റെ ഭർത്താവിനെ അതിൽ കാണുന്നില്ലല്ലോ. അനാവശ്യം പറയുമ്പോൾ ദൈവമെന്നൊരു ശക്തി ഉണ്ടെന്ന് ഓർക്കണം. അതിൻ്റെ അടിയാണ് നിനക്ക് കിട്ടിയത്. ഇതൊന്നും പറയണമെന്ന് വിചാരിച്ച് കുറെ ദിവസമായി ഇരിക്കുന്നു. ഇനി നീ എനിക്കെതിരെ വൃത്തിയായി ഫേസ്ബുക്കിലിട്, അപ്പോൾ അതിന് പുറകെ ഞാൻ തരാം. സത്യഭാമയും RLV രാമകൃഷ്ണനും തമ്മിലുള്ള വിവാദത്തിൽ രാമകൃഷ്ണനെ പിന്തുണച്ച് സ്നേഹ ശ്രീകുമാർ അന്ന് ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടു. ആ സ്ത്രീ പറയുന്നു, അവർ രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചത്. അവർ ആരെ ഉദ്ദേശിച്ചാലും അവർ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഉപയോഗിച്ചത് എന്ന് സ്നേഹ ശ്രീകുമാർ അന്ന് തുറന്നെഴുതിയിരുന്നു. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവർ പ്രകടിപ്പിച്ചതെന്നായിരുന്നു അന്ന് സ്നേഹ ശ്രീകുമാർ കുറിച്ചത്. പ്രത്യേകിച്ച് ഒരു ടീച്ചർ എന്നൊന്നും എനിക്കവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല. സാധാരണ മനുഷ്യർക്ക് വരെ ദഹിക്കാത്ത ചില വാക്കുകളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇവരുടെയൊക്കെ അടുത്ത് പഠിച്ച കുട്ടികളുടെ സ്ഥിതി എന്താവും? എത്രത്തോളം മാനസിക പീഡനം അവർ സഹിച്ചിട്ടുണ്ടാകും? ദയവ് ചെയ്ത് എനിക്ക് സർക്കാരിനോടും സർവകലാശാല യൂണിയൻകാരോടുമൊക്കെ പറയാനുള്ളത്, ഇത്തരം ജഡ്ജസിനെ ദയവ് ചെയ്ത് നിങ്ങൾ വിളിക്കരുതെന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടും രക്ഷിതാക്കളോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത്രയും നെഗറ്റീവ് എനർജി പകർന്നു തരുന്ന ഒരു അധ്യാപകരുടെ അടുത്ത് നിങ്ങൾ കുട്ടികളെ വിടുന്ന അത്രയും അബദ്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനില്ല. സ്നേഹ ശ്രീകുമാർ അന്ന് സത്യഭാമയെക്കുറിച്ച് തുറന്നടിച്ച കാര്യങ്ങൾ. പിന്നീട് ശ്രീകുമാറിനെതിരെ ഒരു പീഡന പരാതി ഉയർന്നു വരുന്നു, അതും സ്വന്തം ലൊക്കേഷനിൽ വെച്ച്. മറിമായം എന്ന ടെലിവിഷൻ പരമ്പരയിൽ ഒരുമിച്ച് അഭിനയിച്ചവരാണ് സ്നേഹയും ശ്രീകുമാറും. പിന്നീട് ഇരുവരും തമ്മിൽ പ്രണയം വിവാഹത്തിലെത്തി. ശ്രീകുമാറിനെതിരെ ലൈംഗികാതിക്രമ പരാതി ഉയർന്നപ്പോൾ സ്നേഹ ശ്രീകുമാർ ശ്രീകുമാറിനെ പിന്തുണച്ച് കളത്തിലിറങ്ങിയിരുന്നു. ഉപ്പും മുളകും സീരിയലിലെ പ്രധാന താരങ്ങളായ ശ്രീകുമാറിനും നടൻ ബിജു സോപാനത്തിനുമെതിരെയായിരുന്നു ഒരു നടി പരാതി ഉന്നയിച്ചത്. അതേ പരമ്പരയിൽ അഭിനയിച്ചിരുന്ന നടി ലൈംഗികാതിക്രമത്തിന്റെ പേരിൽ കേസ് കൊടുത്തു. സാധാരണഗതിയിൽ സ്നേഹ ശ്രീകുമാർ അങ്ങനെ പേടിക്കുന്നയാളല്ല. എടി പിണ്ടോതിരി മോളെ എന്നൊക്കെ വിളിച്ച് സത്യഭാമ കളത്തിലിറങ്ങി കളി കാണിച്ചു തരാം എന്ന് പറയുമ്പോൾ ഇനി സ്നേഹ എങ്ങനെ പ്രതികരിക്കും?
മണ്ഡോദരിയുടെ അഭിനയം മാത്രമല്ല, മണ്ഡോദരിയുടെ സ്വഭാവം കൂടി ഇനി സത്യഭാമയൊന്ന് നേരിട്ടറിയും. ശ്രീകുമാറിനെതിരെ പരാതി വന്നതിന് തൊട്ടു പിന്നാലെ ശ്രീകുമാറിൻ്റെ ഒരു പ്രതികരണം. കേസ് വന്നത് അറിഞ്ഞ ഉടൻ സ്നേഹ എന്നെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. എന്നെ അവൾക്ക് അത്ര വിശ്വാസമാണ്. പ്രമുഖയായ നടിയാണ് ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ കേസ് കൊടുത്തത്. അതും ലൈംഗിക പീഡന കേസ്. താരങ്ങൾ ലൊക്കേഷനിൽ വെച്ച് തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു പരാതി. ഇതോടെ ഈ നടന്മാർക്കെതിരെ ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കുകയും ചെയ്തു. പക അത് തീർക്കാനുള്ളതാണ് എന്ന് സത്യഭാമ തെളിയിച്ചിരിക്കുന്നു, അതും ഒടുക്കത്തെ ഭാഷയിൽ. അന്ന് രാമകൃഷ്ണനെതിരെ കലിതുള്ളിയ സത്യഭാമ ഇപ്പോൾ സ്നേഹ ശ്രീകുമാറിനെ സോഷ്യൽ മീഡിയയിൽ അപമാനിക്കുന്നത് സമാനതകളില്ലാത്ത തലത്തിൽ പച്ചയ്ക്ക് വെല്ലുവിളിച്ചുകൊണ്ടാണ് സത്യഭാമയുടെ പ്രകടനം. News desk Malayalivartha Inside.